ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. എല്ലാവരും എന്നോട് ഇന്നലെ മുതൽ ബാദുഷയും മഞ്ജു ബാദുഷയും പറ്റിയൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അനവധിയായ വീഡിയോ കണ്ട്, മോശപ്പെടുത്തുന്ന വീഡിയോകൾ കണ്ട് ഞാനപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്താ പറയുക, ഒരു മനുഷ്യന് ആ ബാദുഷ എന്ന് പറഞ്ഞ മനുഷ്യനെ ഞങ്ങൾ രണ്ട് വർഷമായിട്ട് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. ആ ഫാമിലിയായിട്ട് നല്ല ബന്ധത്തിലാണ്. പിന്നെ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ വൈഫാണ് മഞ്ജു ബാദുഷയായിട്ട് ഞാൻ നല്ല കൂട്ടാണ്. അവർ നമ്മുടെ വീട്ടിൽ വരും, നമ്മൾ അവരുടെ വീട്ടിൽ പോകും. അവരുടെ ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടിട്ട് നല്ല ഒരു ടേംസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ബാദുഷയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് എൻ്റെ അടുത്ത് സാധുക്കളായിട്ടുള്ള ഒരുപാട് പേര് ക്യാൻസർ രോഗം വന്നവരും പിന്നെ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാതെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഓരോരുത്തർ പെട്ടെന്നായിരിക്കും എറണാകുളത്തൊക്കെ വന്നിട്ട് എന്നെ വിളിക്കുന്ന, ചേച്ചി എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ ഇത് ഈ ഹെൽപ്പ് സ്വീകരിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവരിതിനകത്ത് കമൻറ്റ് ഇടണം കേട്ടാ, എന്നിൽ നിന്ന് ഹെൽപ്പ് സ്വീകരിച്ചിട്ടുള്ളവർ. എന്നിട്ട് ഞാൻ ബാദുഷയോട് പറയും, ബാദുഷ ഒന്ന് ചെറിയൊരു സഹായം അവർക്ക് ചെയ്യുമോ നിൽക്കുമ്പോൾ ചെയ്യാം ചേച്ചി ചെയ്യാം എന്ന് പറയും. പക്ഷേ പുള്ളിക്കുണ്ടോ ഇല്ലയോ, അതോ ഉണ്ടെന്നാണല്ലോ എൻ്റെ വിചാരം. എത്ര പേർക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിക്ക് ഒരു വിവാഹത്തിന് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യണമായിരുന്നു. പുള്ളിക്കാരൻ എവിടുന്നോ കടം മേടിച്ചിട്ടാണ് അവർക്ക് സഹായം ചെയ്യുന്നത് ചെയ്ത്. അത് എൻ്റെ അറിവോടുകൂടിയാണ് ചെയ്തത്. അപ്പം എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടൽ തോന്നിപ്പോയി. ഒരിക്കൽ പോലും പുള്ളിക്കാരൻ നോ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ചെയ്യാം ചേച്ചി ചെയ്യാന്ന് പറയും. അത് നല്ല രീതിയിലാണ് സഹായങ്ങളൊക്കെ ചെയ്തത്, അല്ല കുറഞ്ഞ രീതിയിലല്ല. അപ്പോൾ ഈ സഹായം മേടിച്ചവർ എൻ്റെ അടുത്ത് എൻ്റെ സിങ്കു ഒരുപാട് സന്തോഷമായി, നേരിട്ടാണ് സഹായം കൊടുത്തത്. എൻ്റെ സിങ്കു ഒരുപാട് സന്തോഷമായി, സിങ്കു എൻ്റെ ദൈവമേ ആ മനുഷ്യന് നല്ലത് വരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ആ സഹായം കൈപ്പറ്റിയത്. എനിക്ക് എൻ്റെ കയ്യിൽ അങ്ങനെ കുറേ പേരുണ്ട്. ഒരിക്കൽ പോലും ഞാൻ വിളിച്ചിട്ട് ബാദുഷ അല്ലെങ്കിൽ നോ ആണ് ചേച്ചി എനിക്കിപ്പോൾ പറ്റത്തില്ല കാശില്ല എന്നൊരു വാക്ക് ആ മനുഷ്യൻ പറഞ്ഞിട്ടില്ല. ചിരിച്ച മുഖത്തോട് തോന്നി ചേച്ചിയെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാണ് ആ സഹായം ചെയ്തു തന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലാതെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഹെൽപ്പ്. ആ കൊറോണ സമയത്തൊക്കെ എന്തുമാത്രം ജനങ്ങൾക്ക് ആ കിറ്റ് കൊടുത്തതും ഫുഡ് കൊടുത്തതും പുള്ളിയുടെ സ്വന്തം റിസ്കിലാണ് പുള്ളി അതെല്ലാം ചെയ്തത്. പുള്ളിയുടെ സാമ്പത്തികത്തിൽ നിന്നെടുത്താണ് പുള്ളി സ്വന്തമായിട്ടത് ചെയ്തത്. ഇതൊക്കെ മേടിച്ച് തിന്നോമാർ തന്നെ അദ്ദേഹത്തിനെതിരെ കമൻ്റ് ഇടുന്ന കാണുമ്പം സങ്കടം വരുന്നു. ഒരാൾ അദ്ദേഹം ആരെ കൊന്നിട്ടൊന്നുമില്ലല്ലോ, തട്ടിച്ചും പറ്റിച്ചും എടുത്തിട്ട് നാട് വിട്ടൊന്നും പോയിട്ടില്ലല്ലോ. എനിക്കും ഞാനും ഒക്കെ ഒരുപാട് കടത്തിലും പ്രതിസന്ധിയിലൊക്കെ പെട്ടിട്ട് നല്ല നിലയിലേക്ക് ഒരു ഭാഗ്യം കൊണ്ട് ഉയർന്നു വന്നതാണ് ദൈവാനുഗ്രഹത്താൽ. ഒരു ജീവിത നമ്മൾ ഇപ്പോഴും ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. നമുക്കും ആർക്ക് എപ്പോൾ എന്തും സംഭവിക്കുന്ന സംഭവിക്കാം. നമുക്ക് ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്നതിനെ ജീ എന്തൊക്കെയാണ് കമൻറ്റ് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സങ്കടം തോന്നി. അദ്ദേഹം ചെയ്ത ഈ ഉപകാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ബാദുഷ പറയും, ഞാൻ അത് വീഡിയോ പറയട്ടെ ബാദുഷ ഇത് ചെയ്ത് വേണ്ട. എൻ അപ്പോൾ എന്നോട് പറയും, ചേച്ചി ഞങ്ങൾക്ക് വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ അറിയരുതെന്നാ, അങ്ങനെ പറയേ വേണ്ട, എനിക്ക് ഒരു ഇത് നന്ദിയും വേണ്ട ചേച്ചി, എനിക്ക് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിക്കോളും എന്നാണ് പുള്ളി എന്നോട് പറയുന്നത്. ഈ നിമിഷം വരെ പുള്ളി അല്ലെ ചേച്ചി എന്നോട് ഇനി ആരുടെ സഹായവും പറഞ്ഞ് വരല്ലേ എന്നൊരു വാക്ക് പുള്ളി പറഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞിടെ ഒരു പാർട്ടിക്കൊരു വീടും സ്ഥലമൊന്നും ഇല്ലൊരു പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോഴും പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു എന്തെങ്കിലും അവർക്കൊരു ഹെൽപ്പ് ചെയ്യും, ഒരു സ്ഥലം മേടിക്കാൻ, ഒരു എന്തൊരു കൂരയെ സെറ്റാക്കാൻ. അപ്പോഴും പുള്ളി നോ പറഞ്ഞില്ല, നമുക്ക് ചെയ്യാൻ ചേച്ചി, ഞാൻ എൻ്റെ പുതിയ പടമൊക്കെ സെറ്റായി വരുന്നതുകൊണ്ട് ചെയ്യാൻ ചേച്ചി, നമുക്ക് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാമെന്നാണ് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഈ ന്യൂസൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഉറക്കം വരാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കല്ലെറിയുമ്പം നമ്മൾ ആയിരം നന്മ ചെയ്ത മനുഷ്യനാണ്. ഒരു എവിടെയെങ്കിലും ഒരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആ ആയിരം നന്മയെ കണ്ടില്ല എന്ന് നടിക്കരുത്. ആ ഒരു കൊച്ച് ഇതിന് വേണ്ടിയിട്ട് ആയിരം നന്മ നന്മയും നിങ്ങൾ കണ്ടില്ലെന്നൊരിക്കലും നടിക്കല്ല്. ഈ ഈ പറഞ്ഞ ഇദ്ദേഹത്തിനെതിരെ എതിരെ ആരോപണം ഉയർത്തുന്ന ആ വ്യക്തിക്കൊക്കെ പണം ഉണ്ടെങ്കിൽ ഇങ്ങനെ മനുഷ്യനെ സഹായിക്കുമോ? അവനൊക്കെ എത്ര കോടീശ്വരനായാലും ഇങ്ങനെ ബാദുഷ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന ഒരു സഹായം ഒരു മനുഷ്യർക്കും ചെയ്യത്തില്ല. അയാൾക്കുണ്ട് അയാൾക്കും അയാളുടെ കുടുംബത്തിനും കൊള്ളാം. അല്ലാതെ ഇതുപോലൊരു കാരുണ്യം ഒരു മനുഷ്യനും ചെയ്യത്തില്ല. ഒരുപാട് പേർക്ക് എൻ്റെ അറിവിൽ അദ്ദേഹം ഉപകാരം ചെയ്തൊരു മനുഷ്യനെ. ഞാനങ്ങനെ പറഞ്ഞിട്ട് ഒരിക്കൽ പോലും പൈസ ബുദ്ധിമുട്ടാണല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റില്ല ചേച്ചി, ഇനി ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് വരരുത് എന്ന് എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. കല്ലെറിയുന്നതിന് മുമ്പ് നമ്മൾ ആരെയാണേലും അദ്ദേഹം കൊന്നില്ല, ആരെയും പീഡിപ്പിച്ചില്ല, ചതിച്ചിട്ട് നാട് വിട്ടു പോയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളെല്ലാം എനിക്കും നിങ്ങൾക്കുമൊക്കെ വരും. ഇത് ഒരു കർമ്മദോഷമാണ്, നമ്മൾ അദ്ദേഹത്തോട് ചെയ്തൊരു തെറ്റാണ്. പിന്നെ തെറ്റിദ്ധരിപ്പിക്കാം ആർക്കും എന്താണ് അദ്ദേഹത്തിൻ്റെ നമുക്ക് നമുക്ക് കിട്ടാനുള്ളതൊന്നും വേറൊരാൾക്കും തടഞ്ഞു വെക്കാൻ ഈ ഭൂമുഖത്ത് പറ്റത്തില്ല. നമുക്ക് കിട്ടാനുള്ളത് എന്ത് പ്രശ്നം ഉണ്ടായാലും ആരൊക്കെ തലകുത്തി നിന്നാലും എനിക്കൊരവസരം, എൻ്റെ അവസരം വേറൊരാൾക്ക് എടുക്കാൻ പറ്റത്തില്ലെന്ന് അവനവൻ ആദ്യം വിശ്വസിക്കണം. ഈശ്വര വിശ്വാസമുള്ളവൻ ഒരാൾക്കും തട്ടി മാറ്റാൻ പറ്റത്തില്ല. അത് നമ്മളിലേക്ക് തന്നെ വരും. നമ്മുടെ ഭാഗ്യവും നമുക്ക് വരാനിരിക്കുന്ന നന്മയും ഒരു മനുഷ്യൻ വിചാരിച്ചാൽ തടയാൻ പറ്റത്തില്ല. അവനവന് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയിരിക്കും. അത് അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ട് വന്നെങ്കിലും ഞാനൊക്കെ വിശ്വസിക്കുന്നു അദ്ദേഹമൊക്കെ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർ ഉയരും. കാരണം അത്രയ്ക്ക് വിതച്ചിട്ടുണ്ട്, നന്മ വിതച്ചിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. വി ഉയരും. ഈ പറഞ്ഞവർക്ക് എല്ലാം കുറ്റബോധം എല്ലാവരും, അല്ലെങ്കിൽ ചവിട്ടി തൂത്തവരെല്ലാവരും എല്ലാവരും ഉയർന്നിട്ടേ ഉള്ളൂ. കാരണം ഇത്രയും നന്മ ചെയ്തൊരു മനുഷ്യനെ പക്ഷേ ഇനി ഒരു പക്ഷേ അദ്ദേഹം പഴയ പോലെ നന്മ ചെയ്യത്തില്ല. ഇങ്ങനെ കരിവാരി തേച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ചിന്തിച്ചു പോകത്തില്ലേ, ദൈവമേ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് ഇങ്ങനെ തിരിച്ചടിയാണല്ലോ കിട്ടുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതെന്ന് അദ്ദേഹം പോയി ഓർക്കും. നന്മ ചെയ്യുന്നവർ ഓർക്കും. നന്മ ചെയ്യാത്ത ഒരു ആഭാസനും മനുഷ്യർക്ക് ഉപകാരം ചെയ്യാത്ത, പണവേ പണവേ എന്ന് ആർത്തി പിടിച്ചു കിടക്കുന്ന ആ മനുഷ്യരെ പോലെ പെരുമാറുന്നവനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും ഉപകാരവും നന്മയും ചെയ്ത് എല്ലാ മനുഷ്യരോടും സമത്വത്തോടെ കാണുകയും ചെയ്യുന്ന അങ്ങനെയുള്ളവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന മനുഷ്യരോട് പറയുകയാണ്, ഒന്നും അറിയാതെ നമ്മൾ ഒരാളെയും കമൻ്റ് ഇടുകയും കല്ലെറിയുകയും ചെയ്യരുത്. നിങ്ങൾ കല്ലെറിയുമ്പോൾ ഓർക്കുക, നിങ്ങളെല്ലാം ഭയങ്കര കൃത്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, എല്ലാം ശരി മാത്രം ചെയ്ത് ജീവിക്കുന്നവരാണ്. നമ്മൾക്ക് ആർക്കാണ് സാമ്പത്തികം ആയിട്ട് കഷ്ടത്തിലാക്കാൻ പറ്റാത്തത്? ഏത് ഒരു നിമിഷം മതി, നമ്മൾ ഏത് ഉയർന്ന നിലയിൽ നിന്ന് ഒരു നിമിഷം മതി നമുക്ക് താഴെ പോകാൻ. അതും നിങ്ങൾ മനസ്സിലാക്കണം. ഈ കല്ലെറിയുന്നതിന് മുമ്പ് മനസ്സിലാക്കുക, ഒരാളെ എല്ലാവരും കൂടെ ആ കുടുംബത്തിന്, ആ കുഞ്ഞിനെ, ആ മകളെ, മകളുടെ ഇൻസ്റ്റയിൽ പോലും ചെന്നിട്ട് അവളുടെ ചാനലിൽ പോലും ചെന്നിട്ട് ദുഷിപ്പിടുന്നു, ദുഷിച്ച കമൻ്റ് ഇടുന്നു. നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യരെ? നിങ്ങൾക്ക് നാണമില്ലേ? സാമ്പത്തികം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ഒരേപോലെ നിൽക്കുക. എനിക്ക് നിങ്ങൾക്കും എത്ര ഇനി പണം കൂട്ടി വെച്ചത്, അവരൊക്കെ വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരെ ഇപ്പോഴും എത്രയോ നല്ല പടങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്, എത്ര നല്ല ഇനിയും പിടിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരുപാട് പേരുടെ സഹായവും സ്നേഹവും അബാദുഷ അറിയാവുന്നവരെല്ലാം വീണ്ടും പുള്ളിയെ സഹായിക്കത്തേ ഉള്ളൂ. കാരണം അത്രയും നല്ല പ്യുവറായ മനുഷ്യനാണ് അദ്ദേഹം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ അറിവിൽ അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനൊക്കെ പണം ഉണ്ടായാൽ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആളുകൾ ചെന്നൊരു കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാതിക്കെ ചെന്നാൽ നോ എന്ന് അദ്ദേഹം ഒരിക്കലും പറയത്തില്ല. അദ്ദേഹത്തിന് നൂറ് കിട്ടിയാൽ അദ്ദേഹം അറുപതും മറ്റുള്ളവർക്ക് കൊടുക്കത്തേ ഉള്ളൂ. അതെനിക്ക് നല്ല ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് പോലും അദ്ദേഹത്തിനോട് പറയും, എന്ത് കിട്ടിയാലും ആർക്കെങ്കിലും കൊടുത്തതിൻ്റെ ബാക്കി എന്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ ചേച്ചി, നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. ഞാനും കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു, എല്ലാവരും ഓവറായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പുള്ളി പറയാഞ്ഞിട്ടാണ്. ഈ കൈപ്പറ്റിയവർ ദയവായി നിങ്ങൾ കൈപ്പറ്റിയ ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി നല്ല കമൻ്റ് ഇട്ട് കൊടുക്കുക. ഒരു ഒരു പറ്റം പിശാചുക്കളാണ് വന്ന് മോശം കമൻ്റ് ഇടുന്നത് അദ്ദേഹത്തിനെതിരെ. അല്ലെങ്കിൽ ഇതൊരു പി ആർ പോലെ അദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഈശ്വരൻ ഇത് കാണുന്നുണ്ട്, പ്രപഞ്ചം ഇത് കാണുന്നുണ്ട്, അദ്ദേഹം വിതച്ചിരിക്കുന്ന നന്മകൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പോലും ഇങ്ങനൊരു വീഡിയോ ഇപ്പിടണമെന്ന് തോന്നിയത്. ഉറക്കം വരുന്നില്ല കണ്ടിട്ട്. കാരണം ഞാൻ പറഞ്ഞ ഒരൊറ്റ കേസ് പോലും ഞാൻ പറഞ്ഞു, എൻ്റെ യൂട്യൂബിൽ എനിക്ക് ഒത്തിരി പേരിങ്ങനെ ഓരോരോ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ബാദുഷയിലേക്ക്, ബാദുഷ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുമെന്ന് പറയാൻ നമ്പർ കൈമാറുമ്പോൾ ബാദുഷ നോ പറയത്തേയില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ മറ്റവർ എന്നെ വിളിച്ച് പറയും, ചേച്ചി ആ ഇക്ക എനിക്ക് എത്ര രൂപ തന്നു കേട്ടാ, എന്നെ സഹായം ചെയ്ത് കേട്ടാ, എൻ്റെ ദൈവമേ ഇക്കാക്കം കുടുംബത്തിന് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് അനേകം പേര് എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം ആരെയും വെട്ടിക്കുന്നവനും ചതിക്കുന്നവനും ഒന്നുമല്ല, നല്ല മനുഷ്യനാണ്. മനുഷ്യർക്ക് ഉപകാരം ചെയ്തിട്ട് കിട്ടിയ തല്ലാണ് അദ്ദേഹം ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. എനിക്ക് ഇതൊരു നിമിഷം പറഞ്ഞില്ലെങ്കിൽ ഒരു നിന്ന് ഒരു കണ്ടിട്ടും നമ്മളൊരാളെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുമ്പോൾ എനിക്ക് ആ കൂടെ അത് കണ്ടിരിക്കാൻ തോന്നുന്നില്ല. എനിക്കൊരു സോഷ്യൽ മീഡിയ എൻ്റെ കയ്യിലും ഇരിക്കുന്നുണ്ടല്ലോ, എനിക്കും എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പറയാൻ കിട്ടിയൊരു അവസരമായതുകൊണ്ട് പറയുകയാണ്. ഒരിക്കൽ പോലും ബാദുഷ ഞാൻ ഫോൺ വിളിച്ചിട്ട് പുള്ളിയെ കിട്ടിയില്ല. പുള്ളിക്കാരൻ്റെ വൈഫിനെ വിളിച്ചിട്ടും പുള്ളിയെ കിട്ടില്ല. അവർ ചിലപ്പോൾ ഒരു മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമായിരിക്കും, വിഷമിക്കുമായിരിക്കും. ഈ വീഡിയോ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സോ ആൾക്കാരാരെങ്കിലും കണ്ടാൽ അദ്ദേഹത്തിലേക്ക് ഇത് എത്തിക്കണം. നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഇതെല്ലാം കടന്ന് അടിപൊളിയായിട്ട് രക്ഷപ്പെടും. നിങ്ങളുടെ ഇനിയുള്ള എല്ലാ പ്രയത്നങ്ങളും അടിപൊളിയാകും. നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു പറ്റം നല്ല ആൾക്കാരുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളെ വിശ്വസിക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്, നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന. ഒരു ഈ ആരോപണം ഉന്നയിച്ച അദ്ദേഹത്തിനെ പോലുള്ളവർക്കൊക്കെ എത്ര കോടികൾ കിട്ടിയാലും നിങ്ങൾ ചെയ്യുന്ന നന്മയുടെ ഒരംശം പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ജീവിതം ദൈവം വിശാലമാക്കി തരട്ടെ, നിങ്ങളുടെ വഴികൾ വിശാലമാക്കി തരട്ടെ, നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. കല്ലെറിയുന്നവർ എറിഞ്ഞോട്ടെ, നിങ്ങൾക്കതെല്ലാം നല്ലതായിട്ട് വരുത്തതേ ഉള്ളൂ. ഭാവിയിൽ എല്ലാ നന്മകളുമായിട്ട് വരത്തേ ഉള്ളൂ കേട്ടോ. ഒരു നാശവും നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകത്തില്ല. Okay, good night. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഞാനും നിങ്ങളും ഒന്നും എല്ലാം നമ്മൾ ക്ഷണികമായ ഇവിടെയാണ് ജീവിക്കുന്നത്. നമ്മൾ ഒരാൾക്കൊരു വിഷമം വരുമ്പം കല്ലെറിയുന്നതിന് നമ്മൾ ചിന്തിക്കണം, നമ്മളെല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആണോ എന്ന് ചിന്തിച്ചതിന് ശേഷം നമുക്ക് നാളെ ഇത് വരാൻ പാടില്ലേ എന്ന് ചിന്തിച്ചതിന് ശേഷം വേണം ഒരു കമൻറ്റ് ഒരാൾക്ക് മോശമായിട്ടിടാൻ കേട്ടോ. Okay, tata, bye bye.